Praise the Lord. വളരെ കാലം മക്കളില്ലാതെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ലഭിച്ച കുഞ്ഞിനെ വളരെയധികം ലാളിച്ചാണ് അപ്പനും അമ്മയും വളർത്തിയത്. അവൻ്റെ എല്ലാ കുസൃതികളും അവർ കണ്ട് ആസ്വദിക്കുമായിരുന്നു. എന്നാൽ അവൻ വളർന്നു വരുന്തോറും വളരെ ധാരാളിത്തം കാണിക്കുകയും അമ്മയുടെ കയ്യിൽ നിന്നും കള്ളം പറഞ്ഞ് പണം വാങ്ങി ധൂർത്തടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയ അപ്പൻ പറഞ്ഞു, അവൻ്റെ പോക്കത്ര ശരിയല്ല, അവൻ കള്ളം പറഞ്ഞാണ് പൈസ വാങ്ങുന്നത്, അവൻ്റെ കൂട്ടും ശരിയല്ല. അതിനമ്മ, എൻ്റെ കുഞ്ഞങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നാൽ തൻ്റെ ധൂർത്തിനായി അമ്മയുടെ കയ്യിൽ നിന്ന് പണം ലഭിക്കാതെ വന്നപ്പോൾ അവൻ ചെറിയ മോഷണങ്ങളും തുടങ്ങി. ഒരിക്കൽ അവൻ്റെ കയ്യിലെ വില കൂടിയ മൊബൈൽ കണ്ട് അപ്പൻ ചോദിച്ചു, ഇത്ര വില കൂടിയ മൊബൈൽ നിനക്കെവിടെ നിന്നാണ് കിട്ടിയത്? ഉടനെ അമ്മ പറഞ്ഞു, അവനെങ്ങനെ ചോദ്യം ചെയ്യല്ലേ, അവൻ എന്നോട് പറഞ്ഞിരുന്നു അവൻ്റെ കൂട്ടുകാരൻ അവന് ഗിഫ്റ്റ് കൊടുത്തതാണെന്ന്. അപ്പോൾ അപ്പൻ, ഇത്ര വില കൂടിയ മൊബൈലോ? നിനക്കിതിൻ്റെ വില എത്രയാണെന്നറിയാമോ? പക്ഷെ അമ്മ പറഞ്ഞു, എനിക്കതറിയണ്ട, പക്ഷെ എൻ്റെ കുഞ്ഞൊരിക്കലും എന്നോട് കള്ളം പറയില്ല എന്നെനിക്കറിയാം. എന്നാൽ അപ്പൻ പറഞ്ഞു, അവൻ്റെ പോക്ക് ശരിയല്ല എന്ന് ഞാൻ പല പ്രാവശ്യമായി പറയുന്നു. അവനെ ഒന്ന് വഴക്ക് പറയാനോ അവൻ്റെ തെറ്റ് തിരുത്തി കൊടുക്കാനോ പോലും നീ അനുവദിക്കാതെ അവനെ ഇങ്ങനെ വഷളനാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമ്മയ്ക്ക് മകന്റെ പെരുമാറ്റത്തിൽ ഒരവിശ്വാസവും തോന്നിയില്ല. ഒരിക്കൽ മകൻ തൻ്റെ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു വിദേശ ടൂറ് പോകുന്നു എന്നും അതിന് തനിക്കും പോണമെന്നും അതിനായി വലിയൊരു തുക അപ്പനോട് ആവശ്യപ്പെട്ടു. അപ്പൻ പറഞ്ഞു, അത്രയും വലിയ തുക എൻ്റെ കയ്യിലില്ല. അതുമാത്രവുമല്ല, അങ്ങനെ നിനക്ക് പോകണമെങ്കിൽ സ്വന്തമായി അധ്വാനിച്ച് പണം കണ്ടെത്തണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയും ചെയ്തു. ഇത് കേട്ടവൻ ദേഷ്യപ്പെട്ടു പോയി. എന്നാൽ സന്ധ്യയോടെ വളരെ സന്തോഷത്തോടെ യാത്രയ്ക്കാവശ്യമായ പെട്ടിയും സാധനങ്ങളുമൊക്കെയായി വന്ന മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് ടൂർ പോകാൻ ആവശ്യമായ പൈസ എൻ്റെ സുഹൃത്തിൻ്റെ അപ്പൻ തന്നു. എനിക്ക് ജോലി കിട്ടുമ്പോൾ തിരികെ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. ഇത് കേട്ട അമ്മ അപ്പനോട് പറഞ്ഞു, നിങ്ങൾക്കല്ലേ നമ്മുടെ മോനെ വിശ്വാസമില്ലാത്തത്? ഇത് കണ്ടോ, അവൻ്റെ കൂട്ടുകാരൻ്റെ അപ്പൻ അവന് ടൂറിന് പോകാൻ ആവശ്യമായ പണം മുഴുവൻ കൊടുത്തു. അവന് ജോലിയൊക്കെ കിട്ടിയിട്ട് തിരികെ കൊടുത്താൽ മതിയെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അപ്പൻ ഇരിക്കുമ്പോൾ ഒരു വൃദ്ധയായ സ്ത്രീ തൻ്റെ കാറിൽ നിന്നും വന്നിറങ്ങി. അപ്പനെ കണ്ടിട്ട് ചോദിച്ചു, നിങ്ങളുടെ മകൻ വീട്ടിലുണ്ടോ? അതിനപ്പൻ പറഞ്ഞു, അതെ, അവനെ എങ്ങനെ അറിയും? അതിന് ആ സ്ത്രീ പറഞ്ഞു, ഒരിക്കൽ ഞാൻ എൻ്റെ കാറ് പാർക്ക് ചെയ്തിട്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ റോഡരികിൽ കിടന്ന പ്ലാസ്റ്റിക് കവറിൽ ചവിട്ടി വീണ എന്നെ നിങ്ങളുടെ മകനാണ് സഹായിച്ചത്. എൻ്റെ വീട്ടിലാക്കിയതും അവൻ തന്നെ. താൻ തനിച്ച് താമസിക്കുന്നത് കൊണ്ട് മോൻ സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ കൂടെ കൂടെ അവിടെ വരാറുണ്ടായിരുന്നു.
എന്നാൽ ഇടയ്ക്ക് തൻ്റെ വില കൂടിയ മൊബൈൽ നഷ്ടപ്പെട്ടുവെന്നും ഇന്ന് താൻ ഒരാവശ്യത്തിനായി ബാങ്കിൽ നിന്നും എടുത്തുകൊണ്ട് വച്ചിരുന്നതായ പണം മുഴുവനും കാണാനില്ലെന്നും ഈ മകൻ മാത്രമാണ് തൻ്റെ വീട്ടിൽ വന്നിരുന്നതെന്നും സംശയം തോന്നിയ താൻ തൻ്റെ വീട്ടിലെ ക്യാമറ നോക്കിയപ്പോൾ ഇവൻ അലമാര തുറന്ന് പണം എടുക്കുന്നത് കണ്ടു എന്നും പറഞ്ഞു. ഇവനെ കുറേ കാലമായി പരിചയമുള്ളതുകൊണ്ട് പോലീസിൽ പരാതി കൊടുക്കാതെ നേരിട്ട് വന്നതാണെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് അച്ഛനും അമ്മയും കണ്ണുനീരോടെ അവരോട് പോലീസിൽ അറിയിക്കരുതെന്നും തങ്ങളത് മടക്കി തന്നുകൊള്ളാമെന്നും പറഞ്ഞു അവരോട് അപേക്ഷിച്ചു. ഇതൊക്കെ കേട്ട മകൻ ആ സ്ത്രീയെ ദേഷ്യത്തോട് നോക്കിയിട്ട് അവിടെ നിന്നും പൊയ്ക്കളഞ്ഞു. എന്നാൽ വളരെ വേദനയോടെ പിതാവ് തൻ്റെ ചെക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മുഴുവൻ പണവും ബാങ്കിൽ ഇല്ലാത്തതിനാൽ രണ്ടു മാസത്തിനകം പണം മുഴുവനായി തരാം, അതുവരെ ഈ ചെക്ക് ഒരു വിശ്വാസത്തിനിരുന്നോട്ടെ എന്ന്. അതിന് ആ സ്ത്രീ സമ്മതിച്ച് മടങ്ങിപ്പോയി. എന്നാൽ ഈ സ്ത്രീയോട് വൈരാഗ്യം തോന്നിയ മകൻ അവരുടെ വീട്ടിൽ പതുങ്ങിയിരുന്ന് രാത്രി ഇരുമ്പ് കമ്പി കൊണ്ട് തലയ്ക്കടിക്കുകയും തൽക്ഷണം ആ സ്ത്രീ മരിക്കുകയും ചെയ്തു. ഇതൊക്കെ ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ വിദേശ ടൂറിന് പോകാൻ എയർപോർട്ടിലേക്ക് പോയ മകനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി. ജീവപര്യന്തം ശിക്ഷ ലഭിച്ച അവൻ ജയിലിൽ വച്ച് തൻ്റെ സഹതടവുകാരനോട് പറഞ്ഞു, തൻ്റെ അമ്മ ഒരിക്കലും തന്നെ വഴക്കു പറയാതെ താൻ ചെയ്യുന്ന തെറ്റുകളെല്ലാം മറച്ചു വച്ചതുകൊണ്ടാണ് താൻ വലിയ വലിയ തെറ്റുകൾ ചെയ്തതെന്നും തൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം തൻ്റെ അമ്മയാണെന്നും പറഞ്ഞ് തൻ്റെ മാതാവിനെ കുറ്റപ്പെടുത്തി. അപ്പനും അമ്മയെ തന്നെ കുറ്റപ്പെടുത്തി. ഇതൊക്കെ കേട്ട അമ്മ തൻ്റെ മകനെ ശിക്ഷിച്ചു വളർത്തിയിരുന്നെങ്കിൽ തനി തൻ്റെ മകനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്നോർത്ത് മനസ്സ് തകർന്ന് സുബോധം നഷ്ടപ്പെട്ടവളെ പോലെയായി. വിശുദ്ധ ബൈബിളിൽ സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിരണ്ടിൻ്റെ ആറിൽ ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, ഞങ്ങൾക്ക് അവിടുന്ന് നൽകിത്തന്ന മക്കളെ ദൈവഹിതപ്രകാരം ദൈവത്തിനും സമൂഹത്തിനും കൊള്ളാവുന്നവരായി വളർത്തിക്കൊണ്ടുവരുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് സഹായിച്ച് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.